നമസ്കാരം, ശിവടിച്ചന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് പത്താം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ അവസാന പാഠത്തിലേക്ക് പോകാം. ഇതിലെ മാനവമിത്രം എന്ന മറാഠി ശാസ്ത്ര കഥകൾ സുബോധ് ജാവഡേക്കറാണ് ഇത് എഴുതിയത്. വിവർത്തനം കാളിയത്ത് ദാമോദരനാണ്. നരബലി എന്ന ശാസ്ത്ര കഥയാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. അപ്പൊ പേടകം, ബഹിരാകാശ പേടകത്തിലെ ബഹിരാകാശത്തിലേക്ക് പോകുന്ന ഒരു പേടകം, ആ പേടകത്തിന്റെ കൺട്രോൾ റൂമിലിരുന്ന് ജോലി ചെയ്യുന്ന നരേഷ് ആണ് ഇതിലെ പ്രധാന കഥാപാത്രം. അപ്പൊ കീബോർഡിൽ ടൈപ്പ് ചെയ്യണമായിരുന്നു മുമ്പൊക്കെ. നമുക്കറിയാലോ, നമ്മുടെ ഈ മാറ്റങ്ങളെ കുറിച്ചാണ് ഇതിനകത്ത് പറയുന്നത്. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ കീബോർഡിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് അതിന്റെ ഉത്തരം നമുക്ക് കിട്ടുന്നത്. പക്ഷെ ഇപ്പോൾ വോയിസ് ടൈപ്പിങ്ങിലൂടെ അല്ലെങ്കിൽ നമ്മുടെ ശബ്ദത്തിലൂടെ നമ്മുടെ ആജ്ഞകൾ അനുസരിക്കാൻ കമ്പ്യൂട്ടർ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പം മറുപടി സ്ക്രീനിൽ വായിക്കാതെ തന്നെ നമുക്കതിൽ നിന്ന് കേൾക്കുകയും ചെയ്യാം. അപ്പോൾ ശബ്ദം കൃത്രിമമായി കേൾക്കുകയാണെങ്കിലും അരോചകമായി തോന്നുമെങ്കിലും എഴുതുന്ന വാക്കുകളെക്കാളും കൊള്ളാം. അപ്പം മുഖാമുഖം ഒരാൾ ഇരിക്കുന്ന പോലെ ഒരു അനുഭവം. ഇപ്പം നമ്മുടെ എ ഐ ഒക്കെ അങ്ങനെയാണല്ലോ, എ ഐ കൊണ്ട് ചെയ്യുന്നതും അല്ലെങ്കിൽ അലക്സ, ഈ റോബോട്ടുകൾ, ഇതെല്ലാം ഈ രീതിയിൽ തന്നെയാണല്ലോ പ്രവർത്തിക്കുന്നത്. അപ്പം ഭൂമിയിൽ നിന്ന് പതിനാല് കോടി കിലോമീറ്റർ അകലെയാണ് ഈ നരേഷും ഈ കമ്പ്യൂട്ടറും. അപ്പോൾ ഞാൻ നരേഷ് പറയുന്നു, ഞാൻ ഒന്ന് പറയട്ടെ, യെസ് ബോസ്, ഒന്ന് മിണ്ടാതിരിയടോ തുടങ്ങിയ വാക്കുകളൊക്കെ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം കമ്പ്യൂട്ടറിൽ മുമ്പേ പ്രോഗ്രാം ചെയ്ത് വെച്ചതാണ്. അപ്പൊ തന്റെ സഹപ്രവർത്തകനോടാണ് സംസാരിക്കുന്നത് എന്നുള്ള രീതിയിൽ നരേഷ് അവനോട് സംസാരിക്കുന്നു. ഇതുവരെയുള്ള യാത്ര സുഖമായിരുന്നു എന്ന് നരേഷ് പറയുമ്പോൾ ആ യന്ത്രം യെസ് ബോസ് എന്ന് പറയുന്നുണ്ട്. പിന്നീട് കമ്പ്യൂട്ടറിന്റെ പച്ച ബൾബ് പ്രകാശിക്കുകയാണ്. വിവരശേഖരണം അതിന്റെ തലച്ചോറിലാണ്, അല്ലെ കമ്പ്യൂട്ടറിന്റെ, അതിന്റെ സൂചനയായിരുന്നു ആ പച്ച ബൾബ് കത്തിയത്. ഇനി അടുത്ത പരിപാടിയുടെ യാത്രയുടെ പരിപാടി പറയുന്നു. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നീ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നു. അപ്പോൾ ഓക്കെ ബോസ് എന്ന് കമ്പ്യൂട്ടർ തിരിച്ചു പറഞ്ഞു. വഴി കണ്ടെത്തി കഴിഞ്ഞ വിവരം എന്നോട് പറയണം, പറഞ്ഞാൽ മാത്രം പോരാ, സ്ക്രീനിൽ എഴുതി കാണിക്കുകയും വേണം. അപ്പോൾ ഞാൻ നിർദ്ദേശങ്ങൾ തരാം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഇരുന്ന് കാപ്പി മൊത്തി കുടിക്കുന്നതിന് വരെ വലിച്ചു കുടിച്ചു. ഗുരുത്വാകർഷണം ഉണ്ടെങ്കിലല്ലേ സിപ്പ് ചെയ്യുന്നതിന് വരെ സക്ക് ചെയ്ത് കുടിക്കാനേ അവിടെ പറ്റൂ. അങ്ങനെ അടുത്തൊരു പതിനഞ്ച് ദിവസം ആയിട്ട് അയാൾ അവിടെയാണ്. ഈ ഇനി അത് കഴിഞ്ഞ് ഭൂമിയിലേക്ക് ചെന്നിട്ട് വേണം അയാൾ ഇങ്ങനെ കാപ്പി മൊത്തി കുടിക്കാൻ. അങ്ങനെ അയാൾ ബഹിരാകാശ ആ പേടകം ഉണ്ടല്ലോ വാഹനം, അതിന്റെ ജനാലയിലൂടെ വാതായനത്തിലൂടെ സൂര്യനെ കാണുന്നു. അപ്പൊ സൂര്യന്റെ തൊട്ടടുത്ത് ഏതാണ്ട് എത്തി. അപ്പോൾ ആ ഭാഗത്തെല്ലാം നല്ല വെളിച്ചമുണ്ട്. അപ്പൊ സൂര്യനെ എന്നിട്ട് അയാൾക്ക് നോക്കാൻ കഴിഞ്ഞില്ല. ജനാല ചില ആൾ കറുപ്പായിട്ട് പോലും സൂര്യനെ നോക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ കമ്പ്യൂട്ടർ പറയുന്നു, ബോസ്, സൂചനകളിൽ എന്തോ തെറ്റ് പറ്റിയിട്ടുണ്ട്, ഇപ്പോൾ നമ്മൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ സൂര്യന്റെ അടുത്തെത്തും. അങ്ങനെ അടുത്തെത്തിയാൽ ആ സൂര്യന്റെ ഗുരുത്വാകർഷണ ബലത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല, നമ്മുടെ പേടകം കത്തി ഭസ്മമാകുമെന്ന് കമ്പ്യൂട്ടർ പറഞ്ഞു. അപ്പോൾ നരേഷ് പറഞ്ഞു, ശരിയാണ്, നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള ദൗത്യം വിജയകരമായി പൂർത്തിയാക്കണമെങ്കിൽ നമ്മൾ സൂര്യന്റെ അടുത്ത് പോകണം. എന്ന് വെച്ചാൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ലേ എന്ന് കമ്പ്യൂട്ടർ ചോദിക്കുമ്പോൾ വഴിയുണ്ടോ എന്ന് നരേഷ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
അവസാന നിമിഷത്തിൽ ഈ പ്രോഗ്രാം നിനക്ക് ഇനിയും തന്നിട്ടില്ല, അത് അവസാന നിമിഷത്തിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട് ഞാൻ ഫീഡ് ചെയ്യും. സൂര്യന്റെ അടുത്ത് ചെന്ന് ശ- വേ- വേണ്ട വിവരങ്ങളെല്ലാം ശേഖരിച്ചു കഴിഞ്ഞാൽ ഈ നമ്മളിരിക്കുന്ന പേടകം രണ്ടായിട്ട് മുറിയും. മുമ്പിലുള്ള ഭാഗം സൂര്യന്റെ ഗുരുത്വാകർഷണം മൂലം സൂര്യനിലേക്ക് വലിക്കപ്പെടും. പിന്നിലുള്ള ചെറിയ കഷ്ണം, അതായത് ഞാനിരിക്കുന്ന ഭാഗം, ആ, സൂര്യനിൽ നിന്ന് ദൂരെ പോവുകയും ചെയ്യും. എന്നിട്ടോ അപ്പോൾ നരേഷ് പറയുന്നു, ഞാൻ ആ ദൂരെ പോകുന്ന കഷ്ണത്തിലായിരിക്കും. ഭൂമിയിൽ നിന്ന് വരുന്ന വേറൊരു പേടകം എന്നെ അപ്പോൾ ഭൂമിയിലെത്തിക്കും. അപ്പൊ ഞാനോ, കമ്പ്യൂട്ടർ ചോദിച്ചു, നീ ആ വലിയ കഷ്ണത്തിലുണ്ടാവും. നീ ആ ഭാഗത്തോടൊപ്പം, നീ ഇരിക്കുന്ന ആ പേടകത്തിന്റെ ഭാഗത്തോടൊപ്പം സൂര്യനിൽ കത്തി ഇല്ലാതാകും എന്ന് പറയാൻ അയാൾക്ക് തോന്നിയില്ല. കാരണം ആ കമ്പ്യൂട്ടർ ഇതുവരെ ഇയാളുമായിട്ട് സംസാരിക്കുന്നുണ്ട്, അതൊരു വ്യക്തിയാണെന്നാണ് അയാൾക്കിപ്പോ തോന്നി തോന്നുന്നത്. അപ്പോൾ കമ്പ്യൂട്ടർ പറയുകയാണ്, അപ്പോൾ എന്നെ ബലി കൊടുത്ത് നീ രക്ഷപ്പെടും. ബലിയോ എന്ന് പറഞ്ഞാൽ എന്താ? നരേഷിന് ശരിക്കും അറിയുമായിരുന്നില്ല അതിന്റെ അർത്ഥം. അപ്പോൾ കമ്പ്യൂട്ടർ പറയുന്നത്, പണ്ടൊക്കെ ബലി കൊടുക്കുന്ന രീതി ഉണ്ടായിരുന്നു, നിനക്കത് അറിയില്ലേ? അറിയില്ലെങ്കിൽ പറയാം. പണ്ട് രാജാക്കന്മാരും റാണിമാരും ഉണ്ടായിരുന്നപ്പോൾ രാജ്യത്ത് സങ്കടമോ ക്ഷാമമോ ദുരിതമോ ഒക്കെ വരുമ്പോൾ അവരെന്ത് ചെയ്യും? ആൾക്കാരെ ബലി നൽകുമായിരുന്നു. അപ്പോൾ ഇത് തന്റെ കമ്പ്യൂട്ടർ തന്റെ മെമ്മറിയിലുള്ള കാര്യങ്ങളാണ് അവനോട് പറഞ്ഞത്. അപ്പോൾ അതിന്റെ സ്വരം വിറയ്ക്കുന്നത് പോലെ നരേഷിന് തോന്നി. അപ്പൊ അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നോ എന്ന് നരേഷ് ചോദിക്കുന്നു. അപ്പം നരേഷ് പറയുന്നു, എന്നിട്ട് ആ ബലിയർപ്പിക്കപ്പെടുന്ന യുവാവ് ബലിക്ക് വേണ്ടി അങ്ങനെ നിശബ്ദമായി പോകുമായിരുന്നു, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. എങ്ങനെ അയാളെ നല്ല ബലമുള്ള കയറുകൊണ്ട് വരിഞ്ഞു കെട്ടിയാണ് കൊണ്ടുപോകുന്നത്. കാലുകൾ ചങ്ങല കൊണ്ട് പൂട്ടിയിട്ടുണ്ടാവും. മരണമല്ലാതെ വേറെ അയാൾക്കൊരു വഴിയും ഇല്ല. അപ്പൊ നരേഷ് വല്ലാതെ പരിങ്ങി. എന്ത് മറുപടി പറയണം എന്ന് നരേഷിന് അറിയില്ല. നിന്റെ പേർ നരേഷ് എന്നല്ലേ? നരേഷ് എന്നാൽ രാജാവ്. നീ എന്നെ ബലി കൊടുത്ത് സ്വയം രക്ഷപ്പെടും. അതായത് നിന്റെ പേര് നീ അന്വർത്ഥമാക്കാൻ പോകുന്നു എന്നാണ് കമ്പ്യൂട്ടർ പറഞ്ഞത്. നരേഷിന് മരിച്ചു പോയതുപോലെ തോന്നി. കമ്പ്യൂട്ടറാണ് പറഞ്ഞെങ്കിലും അയാൾ പറ അയാൾ ചെയ്യാൻ പോകുന്ന കാര്യം പെട്ടെന്ന് പറഞ്ഞപ്പോൾ അയാൾക്കത് വല്ലാതെ തോന്നി. അപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ ഇതിന് ഇത്രയും സംസാരശേഷി കിട്ടിയതെന്ന് അയാൾ ചിന്തിക്കുന്നു. അപ്പോ നരേഷ്, രാജാവ്, നിന്റെ പേര് അന്വർത്ഥമാകുമ്പോൾ ഇതെങ്ങനെയൊക്കെ ഇതിന് പറയാൻ എങ്ങനെ സാധിക്കുന്നു? ചിന്തിക്കാനുള്ള ശേഷി കമ്പ്യൂട്ടറിനുണ്ടോ എന്ന് അവൻ ആലോചിക്കുകയാണ്. അപ്പൊ മരണത്തെക്കുറിച്ചുള്ള ചിന്ത അവനിൽ ഉണ്ടാകുമോ എന്നൊക്കെ നരേഷ് ചിന്തിക്കും. പരിഹസിച്ചുകൊണ്ടാണ് അത് സംസാരിച്ചതെന്ന് നരേഷ് ചിന്തിക്കുകയാണ്. അപ്പൊ ഇനി ബഹിരാകാശ പേടകം ആത്മരക്ഷയ്ക്കായിട്ട് ഗതി മാറ്റി ഏർ രണ്ട് കഷ്ണങ്ങളായിട്ട് ഡിസ്കണക്റ്റായി ഡിറ്റാച്ച്ഡായി പോകാതിരുന്ന എന്ത് ചെയ്യും? അങ്ങനെ സംഭവിച്ചാൽ ഈ വാഹനം മൊത്തത്തിൽ സൂര്യന്റെ ഭക്ഷണമാകും. എന്നെ ബലി കൊടുക്കുകയില്ലെങ്കിൽ നീയും എന്നോടൊപ്പം മരിക്ക് എന്ന് പറഞ്ഞാലോ എന്ന് ഓർത്തപ്പോൾ നരേഷ് വേർത്ത് കുളിച്ചുപോയി.
കമ്പ്യൂട്ടറിൽ മാത്രമേ ഇനി ഭൂമിയുമായിട്ട് ബന്ധപ്പെടാൻ പറ്റൂ. കമ്പ്യൂട്ടറിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിച്ചാലോ അപ്പോൾ വാഹനം അതിൻ്റെ വഴിയെ പോകില്ല. അപ്പോൾ അതിന് അങ്ങനെയും കഴിയില്ല. അപ്പൊ എന്ത് ചെയ്യണമെന്നറിയാതെ നരേഷ് കുഴങ്ങി. തൻ്റെ മുറിയിലെ കേൾവിയെ സഹായിക്കുന്ന യന്ത്രം ഓഫാക്കി വെക്കാം, പിന്നെ കമ്പ്യൂട്ടറിന്റെ ശബ്ദം കേൾക്കില്ല. അങ്ങനെ ചെയ്താൽ അപകട സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തനിക്ക് അറിയാനും പറ്റില്ല. അപ്പം വാഹനത്തിന്റെ മുൻഭാഗമാണ് വിഘടിച്ച് രണ്ട് കഷ്ണങ്ങളും രണ്ട് ദിശകളിലേക്കും പോകാൻ ഇനി ഇരുപത്തിനാല് മണിക്കൂറോടെ തന്നെ ഉണ്ട്. വരുന്നത് വരട്ടെ, ഒന്നും സംഭവിക്കാത്ത മട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കാം എന്നൊരു തീരുമാനത്തിലാണ് അവസാനം നരേഷ് എത്തുന്നത്. എന്നിട്ട് അയാൾ തൻ്റെ ജോലിയിൽ വ്യാപൃതനായി. ഇടയ്ക്കിടയ്ക്ക് കമ്പ്യൂട്ടറുമായി സംസാരിക്കുന്ന ശീലം അയാൾ നിർത്തി. അപ്പൊ നിരേ നരേഷ് കൊടുത്ത എല്ലാ ഉത്തരവുകളും നിർദ്ദേശങ്ങളും അതുപോലെ കമ്പ്യൂട്ടർ അനുസരിക്കുന്നുണ്ടായിരുന്നു. എപ്പോൾ നരേഷ് ആലോചിക്കുകയാണ്, താൻ ഈ കമ്പ്യൂട്ടറുമായി സംസാരിച്ചത് ഒരു ഭാവനയായിരുന്നു എന്ന് ആലോചിക്കുന്നു. അപ്പൊ എന്തായാലും അയാൾക്ക് ചിന്തിക്കാൻ സമയമില്ലായിരുന്നു. ആവശ്യമുള്ള ജോലികളെല്ലാം അയാൾ പെട്ടെന്ന് ചെയ്ത് തീർത്ത് ആവശ്യമായ കുറിപ്പുകളൊക്കെ എഴുതി. ഇതിനിടയിൽ അയാളുടെ ദൃഷ്ടി മുന്നിലുള്ള പ്ലേറ്റിൽ പതിഞ്ഞു. വാഹനം നിർദ്ദിഷ്ട മാർഗത്തിൽ കൂടെ തന്നെ, നിർദ്ദേശിച്ച മാർഗത്തിൽ കൂടെ തന്നെയാണ് പോകുന്നത്. അവസാനം ബഹിരാകാശ വാഹനം രണ്ടായി വേർപെടാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ നരേഷ് കമ്പ്യൂട്ടറിന് നൽകുന്നു. അപ്പൊ അതിൻ്റെ എല്ലാം അതനുസരിച്ചു എന്നുള്ളതിൻ്റെ തെളിവിനായിട്ട് കമ്പ്യൂട്ടർ രണ്ട് തവണ ബീപ്പ് ബീപ്പ് എന്ന ശബ്ദം ഉണ്ടാക്കി. അടുത്ത അഞ്ച് നിമിഷങ്ങൾക്കകം പേടകം രണ്ടായിട്ട് മാറും. അപ്പം നരേഷ് കൺട്രോൾ റൂമിൽ ഒന്ന് നോക്കി, എല്ലാം കറക്റ്റായിട്ട് നടക്കുന്നു. നാല് മിനിറ്റ് മാത്രം മതി. നരേഷ് കസേരയിൽ നിന്ന് എഴുന്നേറ്റ് അയാൾക്ക് ഇരിക്കേണ്ട ആ വാഹനത്തിന്റെ പിൻഭാഗത്തേക്ക് ചെന്നിരുന്നു. എന്നിട്ട് അയാൾ അയാളുടെ നേരത്തെ കെട്ടിയിരുന്ന ആ ഒരു ബെൽറ്റ് ഉണ്ടല്ലോ, അത് അഴിച്ചു മാറ്റി. അപ്പോഴാണ് അയാളുടെ കാലുകൾ എവിടെയോ തറച്ചിരിക്കുകയാണെന്ന് അയാൾക്ക് അപ്പോഴാണ് മനസ്സിലായത്. പെട്ടെന്ന് അയാള് നിലവിളിക്കാൻ അയാൾക്ക് തോന്നിയെങ്കിലും സാധാരണ ഇപ്പോൾ അവിടെ ഭൂഗുരുത്വ ആകർഷണം ഇല്ലാത്തതുകൊണ്ട് കാലിൽ കാന്തം വച്ചിരുന്നു. അതുകൊണ്ടാണ് തനിക്ക് കാലെടുക്കാൻ പറ്റാത്തതെന്ന് പിന്നീട് അയാൾ ഓർക്കുന്നു. അങ്ങനെ കാല് സ്വതന്ത്രമായി. ഭാഗ്യം, രണ്ട് മിനിറ്റ് ഇനി അവശേഷിച്ചിട്ടുള്ളൂ. അയാൾ കൺട്രോൾ റൂമിന്റെ വാതിൽക്കലെത്തി. എന്നിട്ട് എങ്ങനെയെങ്കിലും പെട്ടെന്ന് അയാൾ ശരീരം പുറത്തേക്ക് കൊണ്ടുവന്ന് വാഹനത്തിന്റെ പിൻഭാഗത്തേക്ക് കയറി. ഇടയ്ക്കുള്ള വാതില് പെട്ടെന്ന് അടയുകയും ചെയ്തു. അപ്പം വാഹനം രണ്ടായി വിഘടിച്ചു. ബഹിരാകാശ പേടകത്തിന്റെ മുൻഭാഗം സൂര്യനിലേക്ക് പോവുകയാണ്. അത് പോകുന്നത് ഇയാൾക്ക് സ്ക്രീനിൽ കാണാം. അതുകൊണ്ട് അത് മാത്രമല്ല, ആ വാഹനം അങ്ങോട്ട് പോകുന്നതിന്റെ റിയാക്ഷൻ കൊണ്ട് നരേഷ് ഇരിക്കുന്ന ഭാഗം പിന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. അപ്പോൾ താൻ ജയിച്ചു, തനിക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ പോകുന്നു. തൻ്റെ കമ്പ്യൂട്ടർ സുഹൃത്തിനെ താൻ ബലി കൊടുത്തു. അപ്പൊ ജീവൻ രക്ഷിക്കുന്നതിനായി നിശബ്ദനായിട്ട് കമ്പ്യൂട്ടർ ആത്മബലി നടത്തിയിരിക്കുന്നു.
അപ്പൊ അത് ഭസ്മമായിട്ട് മാറുന്നതിന് മുമ്പ് അതിനോട് രണ്ട് മിനിറ്റ് കൂടെ സംസാരിക്കാൻ ആ, നരേഷിന് തോന്നി. നരേഷ് മൈക്കിന്റെ അടുത്തേക്ക് ഓടി കമ്പ്യൂട്ടറിനെ ഹലോ എന്ന് വിളിച്ചു. കമ്പ്യൂട്ടർ തിരിച്ച് വിളി കേട്ടു. ഞാൻ നരേഷാണ്, നിനക്ക് അഞ്ച് മിനിറ്റ് കൂടെ, അതായത് അഞ്ച് മിനിറ്റ് മാത്രം എന്ന് പറഞ്ഞപ്പോൾ അത് പറയുന്നു, അറിയാം, അഞ്ച് മിനിറ്റിനകം ഞാൻ സൂര്യ തേജസ്സിൽ ലയിച്ചു ചേർന്നില്ലാതാവും. ഓ, നിനക്കറിയാമല്ലേ, നിനക്കൊന്നും തോന്നുന്നില്ലേ എന്നവൻ ചോദിക്കുന്നു. ഞാൻ ആത്മരക്ഷയ്ക്കുള്ള വഴിയൊന്നും കാണാതിരുന്നത് എന്തുകൊണ്ടാണെന്നല്ലേ ചോദിക്കുന്നു. അതെ, എനിക്കെന്താ ചെയ്യാൻ കഴിയുന്നത്? നീ എന്നെ കെട്ടിയിട്ടിരിക്കുകയായിരുന്നില്ലേ, എൻ്റെ കാലുകളിൽ ചങ്ങലയിട്ട്, അതുകൊണ്ടാണ് ഞാനൊന്നും ചെയ്യാത്തത്. അപ്പൊ നരേഷ് ചോദിക്കുന്നു, ചങ്ങല ഏത് ചങ്ങല? മനുഷ്യനെ രക്ഷിക്കാനുള്ള ശ്രമം ആദ്യം ചെയ്യണം, പിന്നെ സാധിക്കുകയാണെങ്കിൽ മാത്രം സ്വരക്ഷയ്ക്ക് ചെയ്യുക എന്നാണ് നീ ഫീഡ് ചെയ്തിട്ടുള്ളത്. അതായത് മനുഷ്യനെ രക്ഷിക്കുക, പറ്റുമെങ്കിൽ മാത്രം നീ സ്വയം രക്ഷപ്പെടുക. അതാണ് എൻ്റെ തലച്ചോറ് നീ ഫീഡ് ചെയ്തത്. അതാണ് ചങ്ങല. മനുഷ്യൻ ഞാൻ, ഇവയിൽ മനുഷ്യനാണ് മുൻഗണന എന്ന് എൻ്റെ മനസ്സിൽ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. കെട്ടിയിട്ടിരുന്നു. കമ്പ്യൂട്ടറിൽ നിന്നുള്ള ശബ്ദം വീണ്ടും ക്ഷീണത്തോടെ കേട്ടു. മുൻഭാഗം പെട്ടെന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് സൂര്യനിലേക്ക്. നരേഷിന്റെ കാതിൽ ബലിയർപ്പിക്കാനായി കൊണ്ടു നിർത്തിയിരിക്കുന്ന ചെറുപ്പക്കാരന്റെ ഒരു രൂപവും നിലവിളിയും ആ വാദ്യഘോഷം കേൾക്കുന്ന പോലെ അവന് തോന്നി. ബഹിരാകാശ പേടകം ഒന്ന് വട്ടം കറങ്ങി സൂര്യന്റെ ഉഗ്രരശ്മികളിലേക്ക് ആ, കയറുകയാണ്. ആ പ്രകാശം നരേഷിന് ആ, കാണാൻ സഹിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആ പേടകം അങ്ങനെ പേടകം ഉം, ആ സൂര്യനിലേക്ക് ലയിച്ചു. അപ്പൊ ഇതില് നരേഷിനോട് കമ്പ്യൂട്ടർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിന്റെ പേര് നരേഷ് എന്നല്ലേ? നരേഷ് എന്നാൽ രാജാവ്, നീ എന്നെ ബലി കൊടുത്ത് സ്വയം രക്ഷപ്പെടും. അപ്പൊ അത് നരേഷ് അവിടെ കുറ്റക്കാരനാണോ എന്നൊരു ചോദ്യം വരാം. അപ്പൊ അതില് സൂര്യനിലേക്കുള്ള അതീവ അപകടകരമായ ദൗത്യത്തിലെ പേടകം രണ്ടായിട്ട് വിഭാ വിഭജിക്കുമ്പോൾ അതിന്റെ മുൻഭാഗമാണ് സൂര്യനിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ പദ്ധതി താൻ വെളിപ്പെടുത്തിയപ്പോഴാണ് കമ്പ്യൂട്ടർ അവനെ കുറ്റക്കാരനായിട്ട് പറഞ്ഞത്. അപ്പൊ മനുഷ്യന്റെ ഏറ്റവും പുതിയ എ ഐ അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധിയുടെ ഒരു പങ്കാണ് ഇതിനകത്ത് പറയുന്നത്. കാരണം നമ്മൾ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാൻ പോലും ഇപ്പം യന്ത്രങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളതാണ്. വിശകലനം ചെയ്യാൻ മനുഷ്യരെ പോലെ കമ്പ്യൂട്ടറുകൾക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ ഈ നരേഷിന് കമ്പ്യൂട്ടർ ഒരു കേവലം ഒരു യന്ത്രമായിട്ടല്ല, മറിച്ച് മാനുഷിക ഭാവങ്ങളുള്ള ഒരു കഥാപാത്രമായിട്ട് തോന്നാൻ കാരണം അതൊരു സഹപ്രവർത്തകനായിരുന്നു. ഭൂമിയിൽ നിന്ന് ആഹ് പതിനാല് കോടി കിലോമീറ്റർ അകലെ കഴിയുമ്പോൾ, ഏകാന്തതയിൽ കഴിയുമ്പോൾ ഈ ശബ്ദമായിട്ട് സംവദിക്കുന്ന കമ്പ്യൂട്ടർ നരേഷിനൊരു കൂട്ടുകാരനായിരുന്നു. പിന്നെ ആഹ് ഉം, അതിന് മനുഷ്യനെ പോലെ പ്രതികരിക്കാനും ഒക്കെ കഴിയുന്നുണ്ട്. ആ, വിവേചന ബുദ്ധിയും പ്രതികരണ ശേഷിയും ഉള്ളതായിരുന്നു ആ ഒരു കമ്പ്യൂട്ടർ. പിന്നെ പരിഹസിക്കുന്നുണ്ട് നരേഷിനെ, അതായത് നീ എന്നെ ബലി കൊടുത്ത് എന്നെ ര- ഏർ നീ രക്ഷപ്പെടും അല്ലേ എന്ന് നരേഷിനോട് ചോദിക്കുന്നു. അപ്പൊ പഴയ കാലത്ത് രാജാക്കന്മാരും റാണിമാരും ഒക്കെ രാജ്യത്ത് ക്ഷാമമോ പ്രശ്നങ്ങളോ ദുരിതങ്ങളോ ഉണ്ടാകുമ്പോൾ മനുഷ്യരെ ബലി കൊടുക്കുമായിരുന്നു എന്നുള്ളതൊക്കെ ആ, അത് ഉം, ആ, കമ്പ്യൂട്ടർ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ മനുഷ്യരെ രക്ഷിക്കാനുള്ളത് ആദ്യം ചെയ്യുക, പിന്നീട് നിന്റെ സ്വരക്ഷയ്ക്ക് ചെയ്യുക എന്നുള്ളതാണ് ആ, അതിന്റെ തലച്ചോറിൽ ഫീഡ് ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് അവൻ ആ, തന്റെ ജീവിതം നഷ്ടപ്പെട്ടാലും മനുഷ്യരെ രക്ഷിക്കാനുള്ള കാര്യം ചെയ്തത്. അപ്പൊ ഇതിന്റെ ആശയം മനസ്സിലായല്ലോ. അടുത്ത എന്നിട്ട് നിങ്ങൾ ഒന്നുകൂടെ പാഠം ഭാഗം വായിക്കണം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.